മോഷ്ടിക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കാനുമാണ് പിശാച് വരുന്നത്. നിങ്ങളുടെ മനസ്സിനെ കലക്കുക, അസ്വസ്ഥമാക്കുക, അതുവഴി നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുക, നിങ്ങളെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുക എന്നിങ്ങനെയുള്ളത് പിശാച് എന്ന ദുഷ്ടൻ്റെ, മനുഷ്യവർഗത്തിൻ്റെ, ദൈവത്തിൻ്റെ ശത്രുവായ പിശാചിൻ്റെ പദ്ധതിയാണ്. അങ്ങനെയുള്ള ചിന്തകൾ, അസ്വസ്ഥതയുടെ ചിന്തകൾ നിങ്ങളിൽ ഇട്ടുകൊണ്ട് ആ ചിന്തകൾ ഫലമായി നിങ്ങളെ നീറി നീറി മരണത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് പിശാചിൻ്റെ പദ്ധതി. അതുകൊണ്ടാണ് യേശു ക്രിസ്തു വന്നത്. യേശു വന്നത് നിങ്ങൾക്ക് ജീവനും സമാധാനവും തരുവാനാണ്. യേശു പറഞ്ഞു, ലോകം തരാത്ത സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകാൻ അനുവദിക്കരുത് എന്നാണ് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാണോ? നിങ്ങൾക്ക് സമാധാനം യേശുവിലുണ്ട്. നിങ്ങളുടെ മനസ്സ് ശാന്തമാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ, നിങ്ങളുടെ കൂടെ എന്ത് കാര്യവും ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ആ മനസ്സിനെ അസ്വസ്ഥമാക്കിയാൽ നിങ്ങളുടെ ജീവിതം അവിടെ വെച്ച് ബ്ലോക്ക് ചെയ്യാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് നിങ്ങളുടെ ചിന്തയാണ് നിങ്ങളെ ജീവനിലേക്ക് നയിക്കുന്നതും നിങ്ങളുടെ ചിന്ത ദോഷകരമായ ചിന്തയാണ് നിങ്ങളെ മരണത്തിലേക്ക് നയിക്കുന്നതും. അതുകൊണ്ട് ബൈബിളിൽ പറയുന്നു, ജഡത്തിൻ്റെ ചിന്ത, thoughts of the flesh is death. ജഡത്തിൻ്റെ ചിന്ത മരണമാകുന്നു. ഈ ചിന്ത വരുന്നത് പിശാചിൽ നിന്നാണ്, അത് നരകത്തിൽ നിന്നാണ് വരുന്നത്. പക്ഷെ നമ്മൾ ഓർക്കുന്നു നമ്മുടെ ചിന്തയാണ്. അല്ല, നമ്മളെ അസ്വസ്ഥമാക്കുന്ന ചിന്തകളെല്ലാം പിന്നിൽ വരുന്നത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക ശക്തികളാണ്. അപ്പം ആ ചിന്തയ്ക്ക് ഇടം കൊടുക്കരുത്. അതുകൊണ്ടാണ് നിങ്ങൾ ഭയപ്പെടരുത്. കാരണം ഭയപ്പെടുത്തുന്നതും പിശാചാണ്, ആകുല ചിന്ത ഇടുന്നതും പിശാചാണ്. അതുകൊണ്ട് ക്രിസ്തു വരുന്നത് നിങ്ങൾക്ക് സമാധാനം തരുവാനാണ്. യേശു പറഞ്ഞത് നിങ്ങൾക്ക് ജീവനും സമാധാനവും നൽകുവാനായിട്ട്, സമൃദ്ധിയായ ജീവൻ തരുവാനായിട്ടാണ്. അത് പ്രത്യേകം ഓർക്കുക. ദൈവരാജ്യം എന്ന് പറയുന്നത് സത്യദൈവത്തിൻ്റെ രാജ്യം നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവുമാണ്. അത് അസ്വസ്ഥതയും ഭയവുമല്ല. Life is very fragile. It is breakable, easily breakable. So handle it with extreme care and prayer.